കളി കാണുഞ്ഞ് കപ്പ് വാങ്ങണ കണ്ടോ?
പീടി പോയത് എന്തൊക്കെ എന്തൊക്കെ
കപ്പ് വാങ്ങണ കണ്ടോ? ആകണോ? ഏറ്റവും നല്ല കളിക്കുന്ന കപ്പ്, ഏറ്റവും നല്ല കളിക്കുന്ന കപ്പ്.
ഹാഫ് ടൈമിന്റെ മുമ്പ് മൂന്ന് ഗോള് അർജന്റീന അടിച്ചെന്ന് പറഞ്ഞ അതേവരെ അടിച്ചിട്ടില്ല.
നോണ പറയുന്ന ആര് പറഞ്ഞു? വായുന്നോ?
ഞാൻ ഇന്നലെ പറഞ്ഞേക്കണു, എല്ലാ തെങ്ങും ഒരേ കായല്ല കായ്ക്ക, പല വട്ടം.
ഇന്ന അർജന്റീന കളി അഞ്ചു ജയിച്ചിരിക്കുന്ന.
ആ അഞ്ഞൂറ് കോപ്പ ഈ അഞ്ഞൂറ്
ഇന്ന കളി അഞ്ചുമ്പോ ജയിച്ചു. ഇന്ന ആടാടി വെക്ക.
കോപ്പ
കളി കച്ചുമ്പോ ജയിക്കും. വെക്ക, ആണാണി വെക്ക, ആണാണി വെക്ക.
ഈ അഞ്ഞൂറ്
ഇന്നടാ കുട്ടി അഞ്ഞൂറ്. ഇന്ന ഇന്ന ഇന്ന് ഞങ്ങള് കളിച്ചിട്ട് ഇന്ന കളി കച്ചുമ്പോ ഞങ്ങള് ജയിക്കും.
കളിക്കാൻ നോക്കി, ഏയ് കളിക്കാൻ നോക്കി. ഈ ഇതടുത്ത അടുത്ത ലോകകപ്പ് കജ്ജോളം ഈ അഞ്ഞൂറ് ഇവിടെ ഉണ്ടാവും.
ഇന്ന ആണാണി വെക്ക, ഒരു ബ്രസീലിയരാ വെക്ക, വെക്കണ ബ്രസീലിയരാ.
അടുത്ത ലോകകപ്പ് കജ്ജോളം ഈ അഞ്ഞൂറ് ഇവിടെ ഉണ്ടാവും.
നിങ്ങൾ മകള് മരിച്ചാലും മകൻ മരിച്ചാലും മരോളെ കണ്ണീരാണ്. കോളത്തെ ആൾക്കാർക്ക് നടക്കൂല പരിപാടി, നടക്കൂല.
ഈ കൊളംബിയനെതിരെ ഞങ്ങൾ ആ ഈ കൊളംബിയനെതിരെ
ഈ ഇരിക്കണൊന്നും അർജന്റീന സുഖസുന്ദരം ആസ്വദിക്കാനല്ല, അർജന്റീന കണ്ണീര് കാണുന്ന മക്കളാ.
അതല്ല
നടക്കൂല മക്കളെ.
ഉസ്മാറിയാ മായോട്ടിക്കാരുടെ വർത്താനം.
കാല് നിർത്തിയോണ്ട്
ഇപ്പൊ മായോട്ടിക്കാരുടെ വർത്താനം അതൊക്കെ.
കൊളംബിയ തോറ്റു. ആ അതെ, നിങ്ങളെ ആൾക്കാരാണ് അഞ്ചമ്പേർമാരും ബ്രസീലിയര്. അതാ പറഞ്ഞേ. ആ എന്നാലേ അർജന്റീന മുന്നിലേക്ക് വന്നൊക്കെ കണക്കന്നെ.
കളി കഴിഞ്ഞിക്കേക്കാരപ്പോ ശരിയാവൂല.
ഇരുപത്തെട്ട് തോൽവി അല്ല, ഇരുപത്തി ഒമ്പതാമത്തെ തോൽവി.
അതാ എടുക്കണ്ടേ?
ഇരുപത്തെട്ട് കളി ജയിച്ചു വന്ന ടീമിനെ ഒന്ന് തോപ്പിച്ച്, അതാണ് അർജന്റീന.
ഒക്കെ പാടെ കൂട്ടിയാൽ ഇട്ട് കൊടുത്തോ വായും കൊണ്ടുകാണ്ടേ.
ഇവിടെ വറപ്പിക്കാണ്.
കളി കഴിഞ്ഞ അപ്പൊ രണ്ട് കോപ്പ കേട്ടോ, രണ്ട് കോപ്പ കണക്കെടുത്തോളൂ. നിങ്ങളോട് ഇങ്ങോട്ട് കാര്യമല്ല കേട്ടോ. അഞ്ച് ഗോള് ആ ചരിത്രം, അഞ്ച് ഗോള്, ഏറ്റവും കൂടുതൽ ഗോൾ, ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ച ആളോന് കോപ്പ.
അർജന്റീന അർജന്റീന ഫുള്ളും കോലാനി ഇറക്കിട്ട് കോലാനി കൂടി ഇറക്കി പോയി.
എന്തിനു വീണോടത്താണ് ഉരുളല്ലേ അത്രേ അംഗീകരിക്കേ തോൽവി, അംഗീകരിക്കേ തോൽവി. ഇതൊക്കെ ഇതൊക്കെ ഞങ്ങളെ മാന്യത. നിങ്ങളത് ഞങ്ങളത് തോറ്റു കുടിച്ചാലേ ഞങ്ങളൊക്കെ കുടി കൊണ്ടാക്കും. നീ നല്ലോണം ലഡു ആക്കിക്കോളി തരാം, ലഡു തരാം, ലഡു ലഡു തരാം, നല്ലോണം മധുരം തരാം.
പടക്കം പൊട്ടിച്ചാ പടക്കം കൊടുത്തു നിങ്ങൾ കേട്ടോ.
നിങ്ങൾക്കൊക്കെ ഞങ്ങളെ തോറ്റു കുടിച്ചാലേ നിങ്ങൾ കുടി കൊണ്ടാക്കും.
കുട്ടികൾക്കൊക്കെ പടക്കം വാങ്ങി കൊടുത്തുക്കാരെ.
ഞങ്ങളെ മര്യാദയാണ്. ഞങ്ങൾക്കേ ഒന്ന് പാടെ ഒന്ന് ഞങ്ങൾ പഠിപ്പിച്ചൂല. ഇതിപ്പോ ബ്രസീലുകാരുടെ അനുയായികളെ ജയിച്ചു കുളിച്ചാലേ ഞങ്ങളെ കൊണ്ട് ഇതാണ് ഞങ്ങളെ മാന്യത.
എടാ, നിങ്ങൾക്ക് ആരെ പടക്കം വാങ്ങി തന്നെ? ആരെ പടക്കം വാങ്ങി?
ഗാലറി ഇരുന്ന് നൊലോളിച്ചിട്ടാണ്, ഗാലറി ഇരുന്ന് നൊലോളി.
ആ അത് ലോക താരാണ് ഓനൊക്കെ
ഏ
ആരെ പടക്കം വാങ്ങി തന്നെ നിങ്ങള്?
ചൂണ്ടച്ചാര മെസ്സി എന്നാരാ ലോക ഫുട്ബോളർ.
ഏ അതല്ല, ഇത്ര വലിയ ടീമാണെങ്കിൽ അവിടെ കുത്തിരുന്ന് നൊലോളിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ ഇരുപത്തെട്ട് കളി ജയിച്ച തോൽക്ക് കളി ജയിച്ചാലേ
ഓരോരുത്തർ പരിപ്പ് വന്നാ
എന്ത്
ഇരുപത്തെട്ട് ജയം ഒരുമിച്ച് വന്ന എന്ത് തന്നെ വീണുരുളിട്ട് വീണുരുളല്ലേ നാസറെ.
എത്ര മിനിറ്റ് കളിച്ചിട്ട് ഞങ്ങളൊരു ഗോളിന് ജയിച്ച്? എത്ര മിനിറ്റ് കളിച്ചിട്ട് ഞങ്ങളൊരു ഗോളിന് ജയിച്ച്?
കളി കഴിഞ്ഞപ്പോ എന്നോട് എന്താ പറയണേ?
ഹാഫ് ടൈമിന്റെ മുമ്പ് നിങ്ങൾ നൂറ് ഗോൾ അടിച്ചെന്ന് പറഞ്ഞ
പോയി
കോട്ടലിൽ പോയ നിങ്ങളല്ലേ
ഹാഫ് ടൈമിന്റെ
കഴിഞ്ഞ
നാസറെ?
ഏ ഹാഫ് ടൈമിന്റെ
യോയത്തിലെ വർത്താനം പറ. അന്നെ കളി കാണുഞ്ഞ് കപ്പ് വാങ്ങണ കണ്ടോ?
പീടി പോയത് എന്തൊക്കെ
കണ്ട കണ്ട
കപ്പ് വാങ്ങണ കണ്ടോ?
എന്തൊക്കെ
ആകണോ? ഏറ്റവും നല്ല കളിക്കുന്ന കപ്പ്, ഏറ്റവും നല്ല കളിക്കുന്ന
മൂന്ന് കപ്പ്.